മലപ്പുറം ജില്ലയിൽ ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് മഞ്ചേരിയിലുള്ള ഹോം അപ്ലയൻസ് ഷോറൂമിലേക്ക് സെയിൽസ്മാൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിമൂവായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തിരൂരിലുള്ള എഡ്യൂക്കേഷൻ സെന്ററിലേക്ക് അക്കൗണ്ടിംഗ് ഫാക്കൾട്ടി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree with Tally and M S Office complete ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലുള്ള ഇന്റീരിയർ കമ്പനിയിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ്. B Com with Tally qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് വേങ്ങരയിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് സൂപ്പർവൈസർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. B Tech or diploma in civil qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ് സാലറി. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് നമുക്ക് അങ്ങാടിപ്പുറത്തുള്ള ഇലക്ട്രോണിക് സർവീസ് സെന്ററിലേക്ക് ടെലികോളർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് മഞ്ചേരിയിലുള്ള എഡ്യൂക്കേഷൻ സെന്ററിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് accountant. Degree with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. എട്ടായിരം രൂപയാണ് സാലറി. സെക്കൻഡ് വേക്കൻസിയാണ് receptionist. Degree or plus two with basic computer knowledge ഉള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് ടെലികോളർ. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കോട്ടക്കലിലുള്ള ടു വീലർ ഷോറൂമിലേക്ക് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or plus two qualified ആയിട്ടുള്ള ബേസിക് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലെ തന്നെ പൊന്നാനി ബ്രാഞ്ചിലേക്ക് സർവീസ് അഡ്വൈസർ ട്രെയിനി വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. I T I or diploma in automobile qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ആറായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയാണ് സ്റ്റൈപ്പൻഡ് സാലറി. കൂടാതെ അക്കോമഡേഷനും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് തിരൂരിലുള്ള ടാക്സ് കൺസൾട്ടൻസിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. M Com or B Com with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും അക്കൗണ്ട് ആൻഡ് ഓഡിറ്റിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് കുറ്റിപ്പുറത്തുള്ള I T കമ്പനിയിലേക്ക് ടെലികോളർ വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനാലായിരം രൂപ മുതൽ പതിനാറായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് എടപ്പാളിലുള്ള ബിസിനസ് കൺസൾട്ടൻസിയിലേക്ക് ഫിനാൻസ് മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എം കോം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് നാല് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് സാലറി. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ COLVA job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.